എല്ലാവർക്കും നമസ്കാരം. സന്തോഷമുള്ള ഒരു ജീവിതം അതെങ്ങനെ സ്വന്തമാക്കാം? നമ്മളെല്ലാവരും എപ്പോഴെങ്കിലുമൊക്കെ ചിന്തിച്ചിട്ടുള്ള കാര്യമാണിത്, അല്ലേ? ചിലപ്പോൾ അതിന്റെ ഉത്തരം നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരിടത്തായിരിക്കും, ഒരുപാട് വർഷങ്ങൾ പിന്നിൽ. അതെ, ഇന്ന് നമ്മൾ അങ്ങനെയൊരു യാത്രയാണ് പോകുന്നത്. നമ്മൾ ഇന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് പരംപൂജ്യ ഗുരുദേവ് പണ്ഡിറ്റ് ശ്രീറാം ശർമ്മ ആചാര്യജി എഴുതിയ 1947 ഒക്ടോബറിലെ അഖണ്ഡ ജ്യോതിയിൽ നിന്നുള്ള കാലാതീതമായ ചില അറിവുകളാണ്. ആ പഴയ താളുകളിൽ ഒളിപ്പിച്ചുവെച്ച ജീവിതരഹസ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സത്യം പറഞ്ഞ നമ്മുടെ ഈ തിരക്ക് പിടിച്ച സങ്കീർണമായ ലോകത്ത് സന്തോഷത്തിലേക്കുള്ള ഒരു യഥാർത്ഥ വഴികാട്ടി എവിടെയാ നമ്മൾ കണ്ടെത്തുക? ഒരുപക്ഷേ ഉത്തരം നമ്മുടെ കൺമുന്നിലല്ല, മറിച്ച് ചരിത്രത്തിലാണ് ഒളിഞ്ഞിരിക്കുന്നത്. അവിശ്വസനീയമായി തോന്നാം, പക്ഷേ ഏകദേശം 80 വർഷം പഴക്കമുള്ള ഈ ലേഖനങ്ങൾ സന്തോഷത്തിനായുള്ള ഒരു അടിപൊളി രൂപരേഖയാണ് നമുക്ക് തരുന്നത്. നമുക്കിതിനെ നാല് പ്രധാനപ്പെട്ട തൂണുകളായി തിരിച്ചു പരിശോധിക്കാം. എങ്ങനെയുണ്ട്? ശരി, അപ്പൊ നമുക്ക് തുടങ്ങാം, അല്ലേ? നമ്മുടെ ആദ്യത്തെ തൂൺ ആന്തരിക അടിത്തറയാണ്. കാരണം വളരെ ലളിതമാണ്. സന്തോഷകരമായൊരു ജീവിതം എപ്പോഴും തുടങ്ങേണ്ടത് നമ്മുടെ ഉള്ളിൽ നിന്നാണ്, ശക്തമായൊരു ആന്തരിക ലോകം പടുത്തുയർത്തുന്നതിലൂടെ. ഇതിന്റെയെല്ലാം കാതലായ ഒരാശയമാണ് വിചാർ പൂജ, അതായത് ചിന്തകളുടെ ആരാധന. കേട്ടിട്ട് വലിയ എന്തോ സംഭവമാണെന്ന് തോന്നാം, പക്ഷെ സംഗതി സിമ്പിളാണ്. യഥാർത്ഥ ആരാധനയെന്നാൽ കുറെ ആചാരങ്ങൾ ചെയ്യുന്നതല്ല, മറിച്ച് നല്ല ചിന്തകളും നല്ല ആശയങ്ങളും നമ്മുടെ ഓരോ ദിവസത്തെ പ്രവൃത്തിയിലും കൊണ്ടുവരുന്നതാണ്.
ഇവിടെയാണ് ഗുരുദേവ് ഒരു മയവുമില്ലാതെ ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നത്. പുരോഗതിയിലേക്കും സമൃദ്ധിയിലേക്കുമുള്ള ഒരേയൊരു വഴി കഠിനാധ്വാനമാണ്, അല്ലാതെ ഇതിന് കുറുക്കുവഴികളൊന്നുമില്ലെന്ന് അദ്ദേഹം അടിവരയിട്ട് പറയുന്നു.
ഇനി കേൾക്കാൻ പോകുന്നത് ശരിക്കും കൗതുകമുള്ളൊരു കാര്യമാണ്. നമുക്ക് 125 വർഷം വരെ ജീവിക്കാൻ കഴിയുമെന്നാണ് ഈ ലേഖനങ്ങളിൽ പറയുന്നത്. പക്ഷേ ഇത് ഏതെങ്കിലും മന്ത്രം ചൊല്ലിയോ മാന്ത്രിക വിദ്യ കൊണ്ടോ അല്ല. പിന്നെയോ നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കുന്നതിലൂടെയും ആവശ്യമില്ലാത്ത ആഗ്രഹങ്ങളിൽ നിന്ന് നമ്മളെ തന്നെ മോചിപ്പിക്കുന്നതിലൂടെയുമാണത്രേ. നമ്മുടെ ഉള്ളിലെ ലോകം നമ്മൾ ബലപ്പെടുത്തിക്കഴിഞ്ഞാൽ അടുത്ത പടി എന്താണ്? തീർച്ചയായും അത് മറ്റുള്ളവരുമായുള്ള നമ്മുടെ ബന്ധങ്ങളാണ്. അതാണ് നമ്മുടെ രണ്ടാമത്തെ തൂൺ, സഹാനുഭൂതിയുടെ ബന്ധം.
ഈയൊരു വാചകം ശ്രദ്ധിച്ചു കേൾക്കണം. മാനസിക രോഗങ്ങൾക്കുള്ള ഒരു അത്ഭുത ചികിത്സയാണ് സഹാനുഭൂതി. എന്നുവെച്ചാൽ മറ്റൊരാളുടെ വേദന മനസ്സിലാക്കാനുള്ള കഴിവിനെ ഒരു മരുന്നിന്റെ ശക്തിയോടെയാണ് ഇവിടെ കാണുന്നത്.
ഈ സഹാനുഭൂതിക്ക് എത്രത്തോളം ശക്തിയുണ്ടെന്ന് കാണിക്കാൻ ആ പഴയ ലേഖനത്തിലെ ഒരു കഥയുണ്ട്, ഡോക്ടർ ഹോമർലേനിന്റെ കഥ. ഒരു രോഗിക്ക് ഒരു മരുന്നുകൊണ്ടും ഭേദമാക്കാൻ പറ്റാത്തൊരു അസുഖം വന്നു. ഡോക്ടർ ഹോമർലേനാകട്ടെ വലിയ സഹാനുഭൂതിയോടെ ആ രോഗി പറയുന്നത് മുഴുവൻ കേട്ടിരുന്നു. അയാളുടെ പറയാത്ത വേദനകൾ പോലും മനസ്സിലാക്കി. അത്ഭുതമെന്ന് പറയട്ടെ, മറ്റെല്ലാ ചികിത്സയും പരാജയപ്പെട്ട ആ രോഗി ആ ഒരൊറ്റ പ്രവൃത്തി കൊണ്ട് സുഖം പ്രാപിച്ചു. അപ്പോ നമ്മൾ നമ്മളെ തന്നെ നോക്കി, നമ്മുടെ ചുറ്റുമുള്ളവരെയും ശ്രദ്ധിച്ചു. ഇനി കുറച്ചുകൂടി വിശാലമായി ചിന്തിക്കാമല്ലേ? സമൂഹത്തിൽ നമ്മുടെ പങ്കെന്താണ്? അതാണ് മൂന്നാമത്തെ തൂണ്, ലക്ഷ്യത്തിന്റെ ഐക്യം.
അവകാശങ്ങളും കടമകളും എപ്പോഴും നമ്മൾ കേൾക്കുന്ന രണ്ട് വാക്കുകളാണിത്. പക്ഷേ ഇതിനെക്കുറിച്ച് ഗുരുദേവ് പറയുന്നത് വളരെ വ്യത്യസ്തമായൊരു കാഴ്ചപ്പാടാണ്. നമ്മളെപ്പോഴും നമ്മുടെ അവകാശങ്ങളെക്കുറിച്ച് മാത്രം സംസാരിച്ചാൽ അത് വഴക്കുകളിലേക്കേ നയിക്കൂ. എന്നാൽ നമ്മൾ ഓരോരുത്തരും നമ്മുടെ കടമകൾ കൃത്യമായി ചെയ്താൽ നമ്മുടെ അവകാശങ്ങൾ തനിയെ സംരക്ഷിക്കപ്പെടും. സമൂഹത്തിൽ സമാധാനവുമുണ്ടാകും. ഈ ഒരു ചിന്തയിൽ നിന്നാണ് സുരാജ്യം എന്ന ആശയം വരുന്നത്. യഥാർത്ഥ നല്ല ഭരണമെന്ന് പറഞ്ഞാൽ വെറും രാഷ്ട്രീയ സ്വാതന്ത്ര്യം കിട്ടുന്നതല്ല. അത് ഓരോ പൗരന്റെയും നല്ല സ്വഭാവത്തിലും സ്വന്തം കടമകൾ ചെയ്യാനുള്ള മനസ്സിലും കെട്ടിപ്പടുത്ത ഒന്നാണ്. ചുരുക്കി പറഞ്ഞാൽ ഒരു രാജ്യത്തിന്റെ ശക്തി തുടങ്ങുന്നത് ഓരോ വ്യക്തിയിൽ നിന്നുമാണ്. മനസ്സും സമൂഹവുമൊക്കെ ശരിയായി. പക്ഷെ ഇതെല്ലാം ഇരിക്കുന്നതെവിടെയാണ്? നമ്മുടെ ശരീരത്തിൽ തന്നെ, അല്ലേ? അപ്പോ അതിനെയും നന്നായി നോക്കണ്ടേ? അതാണ് നമ്മുടെ അവസാനത്തെ തൂൺ, ക്ഷേമത്തിന്റെ പാത്രം. നമ്മുടെ ശരീരത്തെ പരിപാലിക്കുന്നതിനെപ്പറ്റി പറയുമ്പോൾ ആദ്യം തന്നെ വരുന്നത് ഭക്ഷണമാണ്. ഇവിടെ പറയുന്നത് പച്ചക്കറികൾ നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആണെന്നാണ്. അവ നമുക്ക് ജീവിക്കാനുള്ള ഊർജം തരുന്നു, ശരീരക്ഷമത നിലനിർത്തുന്നു, മനസ്സിനെയും ചിന്തകളെയും വരെ ശുദ്ധമാക്കുന്നു. പോരാത്തതിന് ഒരുപാട് അസുഖങ്ങളെ തടയുകയും ചെയ്യുന്നു. എന്നാൽ നല്ലതിനെക്കുറിച്ച് പറയുമ്പോൾ ചീത്തയെക്കുറിച്ചും പറയണമല്ലോ. പുകയില പോലുള്ള ശീലങ്ങളെക്കുറിച്ച് ഗുരുദേവ് നൽകുന്ന മുന്നറിയിപ്പ് വളരെ ശക്തമാണ്. അദ്ദേഹം പറയുന്നത് അത് സ്വയം നശിക്കാനുള്ള ഒരു അത്ഭുത വിദ്യയാണെന്നാണ്. അത് നമ്മുടെ ശ്വാസകോശത്തെയും ഹൃദയത്തെയും ശരീരത്തെ മൊത്തത്തിലും വിഷമയമാക്കുന്നു. നമ്മുടെ ഈ ശരീരമെന്നു പറയുന്നത് വെറും മാംസവും രക്തവും മാത്രമല്ല. അതിനകത്ത് വലിയൊരു ഊർജമുണ്ട്. അതാണ് കുണ്ടലിനി. നമ്മളിൽ എല്ലാവരിലും ഉറങ്ങിക്കിടക്കുന്ന ഒരു ആത്മീയ ഊർജമാണിത്. അതിനെ ഉണർത്തിയാൽ കൂടുതൽ ഊർജ്ജസ്വലമായൊരു ജീവിതം നമുക്ക് സാധ്യമാകും. അപ്പോ നമ്മൾ ഈ കണ്ട നാല് തൂണുകൾ, ആന്തരിക അടിത്തറ, സഹാനുഭൂതി, സാമൂഹിക ഉത്തരവാദിത്വം, ശാരീരിക ക്ഷേമം, ഇവയെല്ലാം കൂടിച്ചേരുമ്പോൾ എന്താകുമെന്ന് നോക്കൂ. സന്തോഷകരമായ ഒരു ജീവിതത്തിനുള്ള ഒരു ബ്ലൂപ്രിന്റ് തന്നെ നമ്മുടെ കയ്യിലായി.
അപ്പൊ നമുക്ക് ഇതുവരെ പറഞ്ഞ കാര്യങ്ങളൊന്നുകൂടി ഓർത്താലോ? യഥാർത്ഥ ആരാധന എന്നത് നല്ല ആശയങ്ങൾക്കനുസരിച്ച് ജീവിക്കുന്നതാണ്. സമൃദ്ധിയിലേക്കുള്ള ഒരേ ഒരു വഴി കഠിനാധ്വാനമാണ്. മാനസിക വിഷമങ്ങൾക്കുള്ള ഏറ്റവും വലിയ മരുന്ന് സഹാനുഭൂതിയാണ്. നിങ്ങളുടെ കടമകൾ ചെയ്താൽ അവകാശങ്ങൾ താനേ കിട്ടും. പിന്നെ ഒരു രാജ്യത്തിന്റെ ശക്തി വരുന്നത് അവിടുത്തെ ജനങ്ങളുടെ സ്വഭാവത്തിൽ നിന്നാണ്.
അതോടൊപ്പം പോസിറ്റീവായ ഒരു മനസ്സാണ് ദീർഘായുസിന്റെ രഹസ്യം. പച്ചക്കറികൾ നമുക്ക് ജീവൻ നൽകുന്ന കൂട്ടുകാരാണ്. പുകയില പോലുള്ള ദുശ്ശീലങ്ങൾ നമ്മുടെ ശരീരത്തെ നശിപ്പിക്കും. പിന്നെ നമ്മൾ മറക്കാൻ പാടില്ലാത്തൊരു കാര്യം, നമ്മൾക്കെല്ലാവർക്കും ഉള്ളിൽ ഉപയോഗിക്കപ്പെടാതെ കിടക്കുന്നൊരു വലിയ ആത്മീയ ഊർജമുണ്ട് എന്നതാണ്. ഇത്രയും കേട്ടപ്പോ എന്തു തോന്നുന്നു? പതിറ്റാണ്ടുകൾക്ക് മുൻപെഴുതിയതാണെങ്കിലും ഇന്നും ഈ വാക്കുകൾക്ക് എന്തുമാത്രം ശക്തിയുണ്ടല്ലേ? ചോദ്യം ഇതാണ്: ഈ അറിവ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം കൊണ്ടുവരാൻ നിങ്ങൾ തയ്യാറാണോ? ആണെങ്കിൽ ഈ നാല് തൂണുകളിൽ ഏതാണ് നിങ്ങൾ ആദ്യം ബലപ്പെടുത്താൻ പോകുന്നത്? ഒന്ന് ചിന്തിച്ചു നോക്കൂ.